ശിവരാത്രി അഥവാ ശിവന്റെ രാത്രി. ശിവഭഗവാനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് മഹാശിവരാത്രി. കുംഭമാസത്തിലെ തിരുവോണ നാളിലാണ് നമ്മൾ ശിവരാത്രി ആചരിക്കുന്നത്. ഇതിന് പിന്നിൽ ഒരുപാട് ഐതിഹ്യങ്ങൾ ഇന്ന് പ്രചാരത്തിലുണ്ട്. അതിൽ ആദ്യത്തേത് ഇങ്ങനെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ദുർവാസാവ് മഹർഷി ഒരിക്കൽ ദേവലോകം സന്ദർശിക്കാനായി എത്തി. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്ന് സ്നേഹോപഹാരമായി ഒരു പാരിജാതമാല ലഭിച്ചു. സന്യാസിയായ തനിക്ക് ഇത്തരം ഉപഹാരങ്ങളൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആ മാല സന്തോഷത്തോടെ ഐരാവതത്തിന്റെ മുകളിൽ വന്ന ദേവേന്ദ്രന് സമ്മാനിച്ചു. ദേവേന്ദ്രൻ അത് തലയിൽ ചൂടാൻ തീരുമാനിച്ചു. അദ്ദേഹം അത് തന്റെ ഐരാവതത്തിന്റെ മുകളിൽ വെച്ചിട്ട് മുടി ഒതുക്കി വെക്കാൻ തുടങ്ങി. എന്നാൽ പുഷ്പത്തിന്റെ ഗന്ധത്തിൽ ആകൃഷ്ടരായി ഒരുപാട് വണ്ടുകൾ അവിടെ വന്ന് ഐരാവതത്തിന് ചുറ്റും മൂളിപ്പറക്കാൻ തുടങ്ങി. ഇത് സഹിക്കാനാവാതെ ഐരാവതം പൂമാല എടുത്ത് നിലത്തെറിഞ്ഞ് ചവിട്ടിയരച്ചു. ഇത് കണ്ടപ്പോൾ ദുർവാസാവ് മഹർഷി കോപം കൊണ്ട് ജ്വലിക്കാൻ തുടങ്ങി. അദ്ദേഹം ദേവലോകത്തെ ഒന്നടങ്കം ശപിച്ചു. ദുർവാസാവ് മഹർഷിയുടെ ശാപത്തിന്റെ ഫലമായി ദേവന്മാർക്ക് ജരാനര ബാധിച്ചു. ദേവലോകത്തിന്റെ ഐശ്വര്യവും നശിക്കാൻ തുടങ്ങി. ഇതിൽ വിഷമിച്ച ദേവന്മാർ വിഷ്ണു ഭഗവാനോട് തങ്ങൾക്ക് തങ്ങളുടെ അമരത്വം തിരിച്ചു നൽകണമെന്ന് അപേക്ഷിച്ചു. പാലാഴി കടഞ്ഞ് അമൃത് ഭക്ഷിച്ചാൽ മതിയെന്ന് വിഷ്ണു ഭഗവാൻ അവർക്ക് ഉപദേശം നൽകി. ഇതിനുവേണ്ടി ദേവന്മാർ അസുരന്മാരെ കൂട്ടുപിടിച്ചു. അസുരന്മാരുടെ ലക്ഷ്യവും അമൃത് തന്നെ ആയിരുന്നു. അങ്ങനെ അവർ പാലാഴി മഥനം ചെയ്യാൻ പോയി. മന്ദരപർവ്വതം കടക്കോലായും വാസുകി എന്ന സർപ്പത്തെ കയറായും അവർ ഉപയോഗിച്ചു. വാസുകിയുടെ തലയുടെ ഭാഗം അസുരന്മാരും വാലിന്റെ ഭാഗം ദേവന്മാരും പിടിച്ചു. അങ്ങനെ പാലാഴി മഥനം ആരംഭിച്ചു. വലിയുടെ ശക്തി കൂടിയപ്പോൾ വാസുകിയുടെ വായിൽ നിന്നും ഉഗ്രവിഷം പുറത്തു വരാൻ തുടങ്ങി. പ്രപഞ്ചത്തെ തന്നെ നശിപ്പിക്കാൻ കഴിവുള്ള കാളകൂട വിഷമായിരുന്നു അത്. അതിന്റെ ചൂടും പുകയും ലോകത്തെ മുഴുവൻ പൊള്ളിച്ചു. എല്ലാവരും ഭയന്നു വിറച്ച് മഹാദേവനെ അഭയം തേടി. ലോകനന്മയെ ഓർത്ത് മഹാദേവൻ ആ വിഷം പാനം ചെയ്തു. എന്നാൽ ഇത് കണ്ട് ഭയന്ന പാർവതീദേവി മഹാദേവന്റെ ഉള്ളിലേക്ക് വിഷം പോകാതിരിക്കാൻ മഹാദേവന്റെ കണ്ഠത്തിൽ മുറുകെ പിടിച്ചു. എന്നാൽ ഇത് പുറത്തു പോയാൽ ലോകം തന്നെ നശിക്കും എന്നറിയാവുന്ന വിഷ്ണു ഭഗവാൻ മഹാദേവന്റെ വായ പൊത്തിപ്പിടിച്ചു. അങ്ങനെ ആ വിഷം മഹാദേവന്റെ കണ്ഠത്തിൽ തന്നെ ഉറച്ചു നിന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ കഴുത്ത് നീല നിറമായി മാറി. അങ്ങനെ മഹാദേവൻ നീലകണ്ഠൻ എന്ന് അറിയപ്പെടാനും തുടങ്ങി. ലോകത്തെ രക്ഷിക്കാൻ മഹാദേവൻ ചെയ്ത ഈ മഹാത്യാഗത്തെ സ്മരിക്കുന്ന ദിനമാണ് മഹാശിവരാത്രി എന്ന് പറയപ്പെടുന്നു.
എന്നാൽ ഉഗ്രവിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ആപത്തൊന്നും വരാതിരിക്കാൻ പാർവതീദേവിയും മറ്റു ദേവകളും ഉറക്കമിളച്ച് ശിവന് ചുറ്റും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ദിനമാണ് ശിവരാത്രിയായി ആചരിക്കുന്നതെന്നും പറയപ്പെടുന്നു. അതുപോലെ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യമാണ് ശിവന്റെയും പാർവതിയുടെയും വിവാഹ ദിവസമാണ് ശിവരാത്രിയായി ആചരിക്കുന്നത് എന്നതാണ്. കൂടാതെ ശിവഭഗവാൻ ആദ്യമായി താണ്ഡവമാടിയ ദിവസത്തെയാണ് ശിവരാത്രിയായി ആചരിക്കുന്നതെന്നും ഒരു കൂട്ടർ പറയപ്പെടുന്നുണ്ട്.